പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ പരിശുദ്ധനായ ദൈവമേ, ഇന്നത്തെ ഈ ദിനത്തിൽ ഞങ്ങൾ ചൊല്ലാൻ പോകുന്ന വചനക്കൊന്തയിലൂടെ ഞങ്ങളുടെ ഹൃദയത്തിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ വേദനകളും ജീവിതത്തിൽ അനുഭവിക്കുന്ന തടസ്സങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പഠനത്തിലെ ആശങ്കകളും ജോലി തടസ്സങ്ങളുമൊക്കെ നിന്റെ പരിശുദ്ധ സന്നിധിയിൽ സമർപ്പിക്കുന്നു. തമ്പുരാനെ, ഓരോ വചനത്തിലും നിന്റെ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിനക്ക് മാത്രം കഴിയുന്ന അത്ഭുതങ്ങൾ നിറയട്ടെ. ഈ കൊന്തയിലൂടെ ദൈവിക ഇടപെടൽ അനുഭവപ്പെടുകയും എല്ലാ ബന്ധനങ്ങളും അകറ്റപ്പെടുകയും ചെയ്യട്ടെ. നീ എൻ്റെ നിലവിളികൾ കേൾക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന നിയോഗം അതിവേഗം സാധ്യമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി തരും. ഓ നിത്യനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സമാധാനമായി പോവുക, ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ. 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 ഓ നിത്യനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. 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 സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും.
സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. ഓ നിത്യനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. നിത്യനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. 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 ഓ നിത്യനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ വിലാപം ഞാൻ കേട്ടിരിക്കുന്നു. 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 ഓ നിത്യനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ ആരാധ്യനായ ദൈവമേ, ഇന്ന് ഞങ്ങൾ ചൊല്ലിയ വചനക്കൊന്തയിലൂടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളിലും നീ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ പൈശാചിക ബന്ധനങ്ങളെ തകർത്ത് കളയുകയും ജോലിയിൽ അനുഭവിക്കുന്ന തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ എന്നിവയിൽ അങ്ങയുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുകയും ചെയ്യണമേ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നിയോഗങ്ങളിലും അതിവേഗം ഉത്തരം നൽകുമാറാകണമേ. തമ്പുരാനെ, അങ്ങിൽ ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു, ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരിൽ അവിടുന്ന് അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ആമേൻ. ഓ അത്ഭുതവചനങ്ങളുടെ നാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഓ അത്ഭുതവചനങ്ങളുടെ നാഥ, ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.